ഞാൻ അവർക്ക് വാപ്പല്ല ശരിക്കും, ഒരു ഫ്രണ്ട്സ്, അല്ലെങ്കിൽ എന്തിനു പറയുന്നത് അവനെ പോലെയാവും ഞാൻ. എൻ്റെ മക്കൾക്കൊക്കെ എല്ലാവർക്കും. എനിക്ക് എൻ്റെ മോൻ അനുവാദം ഇല്ലെങ്കിലും എനിക്കെല്ലാം പോയി എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ നിന്നിട്ട് ഒരു പറച്ചിലൊക്കെ ഞാനത് പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കിയപ്പോൾ എല്ലാം എന്നെക്കുറിച്ചാണ്. മിസ് you ഉപ്പ, ഉപ്പാനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെയാണുള്ളത്. എൻ്റെ ഷർട്ട് അവിടെ എടുത്ത് വെക്കും. ഉപ്പാൻ്റെ വിയർപ്പായ ഷർട്ട് ഇടാതെ അവന് ഉറങ്ങിയില്ല. അവൻ ആ ഷർട്ട് ഇട്ടിട്ടാ കിടക്കല്. ഇനി എൻ്റെ ആ നാട്ടിലായിട്ട് ഞാനില്ല. എനിക്കാ വേണ്ട ആ നാട്.
ആ നാട് വേണ്ട.
എല്ലാം തകർത്തതാണ് ആ നാട്. എനിക്ക് വേണ്ട. എൻ്റെ സ്വപ്നങ്ങളാണ് തകർത്തത്, എൻ്റെ പ്രതീക്ഷകളാണ് തകർത്തുവിട്ടത്. അതുകൊണ്ട് എനിക്ക്
മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ന്യൂസ് ചാനലിലൊക്കെ കാണുന്നുണ്ടല്ലേ. ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് വിറങ്ങലടിച്ച് നമ്മൾ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരു നാട് കംപ്ലീറ്റ് അങ്ങ് ഒഴുകി പോവുക, അവിടെയുള്ള ആൾക്കാർ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ നാമാവശേഷമായി പോവുക, ഉണ്ടാക്കി വെച്ച സ്വത്തും കാര്യങ്ങളും അതുപോലെ തന്നെ എന്തൊക്കെ ഈ ജന്മത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ അതൊക്കെ ഒലിച്ചങ്ങ് പോയി. സ്വത്ത് മാത്രമല്ല പോകുന്നത്, തൻ്റെ കൂടപ്പിറപ്പുകൾ മൊത്തത്തിൽ അനാഥമായിട്ട് കിടക്കുകയാണ് അവിടെ ഇപ്പൊ ജീവനോടെയുള്ള പലരും. പലരും ചിന്തിച്ചു പോകുന്നത് എന്തിനു തന്നു നമുക്ക് ഈ ഒരു ജീവിതം എന്നുള്ളത്, എല്ലാവരും ഒരുമിച്ച് അങ്ങ് കൊണ്ടുപോയിക്കൂടെ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾ പോലും ചിന്തിച്ചു പോകുന്നുണ്ട്. കാരണം സഹിക്കാനാവുന്നില്ല. കുറച്ചെങ്കിലും മനോബലം ഇല്ലാത്ത ആൾക്കാർക്ക് ഒരിക്കലും അത് സഹിക്കാൻ വേണ്ടി കഴിയില്ല. ഇപ്പൊ ഈ ഒരു പിതാവിന്റെ ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ കണ്ണിൽ ഈറനണിഞ്ഞിട്ടല്ലാതെ നമുക്കിത് കണ്ടു തീർക്കാൻ വേണ്ടി പറ്റുന്നില്ല. അത്രയധികം വേദനിച്ചിട്ടാണ് ആ പിതാവ് പറയുന്നത്, ഈ ഒരു നാടെനിക്ക് വേണ്ടാന്ന് തന്നെ അദ്ദേഹം പറയുന്നത്. എങ്ങനെ ഇവിടേക്ക് വരാൻ വേണ്ടി പറ്റും? കാരണം സ്വന്തം മകൻ, ഓരോ മക്കളുടെയും അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പണ്ടുള്ള കാലത്തു നിന്നൊക്കെ പിതാക്കന്മാരായി കഴിഞ്ഞാലും റൂഡായിട്ടുള്ള പെരുമാറ്റങ്ങളൊക്കെയുള്ള ഒരുപാട് പിതാവിനെ നമുക്കറിയാം, നമ്മുടെ മുന്നിൽ തന്നെ കണ്ട് പഴകി ശീലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല വരുന്നത്. പിതാവായാലും മാതാവായാലും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന പോലെയാണ് ഈ ഒരു മരണം ആ മകനെ അല്ലെങ്കിൽ ആ മക്കളെ കൊണ്ടുപോയിട്ടുള്ളത്. ഈ പിതാവിന് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ ഒരു വീഡിയോയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് ആ മകൾക്ക് മുടികെട്ടി കൊടുക്കുക, അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നല്ലൊരു കുടുംബനാഥനും കൂടിയാണ് അദ്ദേഹം, മക്കളോടൊപ്പം കളിച്ചിടപഴകി നടക്കുന്നത്. അതൊക്കെ കണ്ടിട്ട് അതൊക്കെ ഓർത്തിട്ടും അദ്ദേഹത്തിന് അതൊക്കെ തരണം ചെയ്യാനുള്ളൊരു കഴിവ് കൊടുക്കട്ടെ നാഥൻ, അത്രേ പറയാൻ വേണ്ടി പറ്റുന്നുള്ളൂ. കാരണം ഇതിൽ ആലോചിച്ചിട്ട് അദ്ദേഹത്തിന്റെ മാനസിക നില തെറ്റാതെ ആയിപ്പോട്ടെ, കുഴപ്പമൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇപ്പോൾ ഒരുപാട് ആളുകൾ അനാഥമായ പോലെയാണ് അവിടെ നിൽക്കുന്നത്. ഒരു കുടുംബത്തിൽ 9 പേര്, 10 പേര്, 14 പേര് ഇങ്ങനെയൊക്കെ പോയിട്ട് ഒരാൾ മാത്രം ബാക്കിയാകുന്ന അവസ്ഥ.
ചിന്തിക്കാനാവുന്നില്ല, നമുക്ക് ചിന്തിച്ച് നോക്കാനേ പറ്റുന്നില്ല. ഈ ഒരു മുണ്ടക്കൈ ദുരന്തം എന്ന് പറയുന്നത് ഒരാൾക്ക് സംഭവിച്ച അല്ലെങ്കിൽ രണ്ടാൾക്ക് സംഭവിച്ച അങ്ങനെ നമുക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഒരു ജില്ലയിൽ സംഭവിച്ച ദുരന്തമായിട്ടില്ല. കേരളം ഒട്ടാകെ അല്ലെങ്കിൽ ലോകമെമ്പാടും വലിയൊരു ദുരന്തമായിട്ട് തന്നെ ഇതുള്ളത്. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തത്തിൽപ്പെട്ടത് തന്നെയാണ് ഈ ഒരു മുണ്ടക്കൈ ദുരന്തത്തിൽ സംഭവിച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ. നമുക്കൊന്നും ഒരു അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്താണ് സംഭവിക്കുന്നത്. ഒരു രാത്രി കിടന്നുറങ്ങി ആൾക്കാർ നേരം വെളുക്കുമ്പോഴത്തേക്ക് ഒലിച്ചു പോവുക, ചില ആൾക്കാരെ കാണാൻ വേണ്ടി പറ്റുന്നില്ല. പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ മനസ്സിലാകാത്ത നിലയിൽ പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ മണ്ണിൽ നിന്ന് എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ആ ഒരു കാഴ്ചയൊന്നും നമുക്ക് കണ്ടു നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല, സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. പല ആളുകൾ ഇതുപോലത്തെ ഇതിനു മുന്നേ ഞാൻ ഒരു വീഡിയോ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭപാത്രം, ആ ഒരു ഗർഭപാത്രം പുറത്ത് വന്നിട്ട് അതാണ് ഇവരെടുത്ത് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ അത് എടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത് ഈ രക്ഷാപ്രവർത്തകർക്കും അറിയുന്നില്ല ഇതെന്താന്നുള്ളത്. പിന്നീട് അത് ക്ലീൻ ചെയ്ത് നോക്കിയപ്പോഴാണ് പറഞ്ഞത് 3 മാസം പ്രായമുള്ളൊരു കുഞ്ഞടക്കം അതിലുള്ളുണ്ട്. കണ്ട് സത്യം പറഞ്ഞാലുണ്ടല്ലോ ആ ഒരു ഗർഭപാത്രവും ആ ഒരു അമ്മ അനുഭവിച്ച ആ ഒരു വേദന ആ ടൈമിൽ ഒരിക്കലും നമുക്കൊന്നും ചിന്തിക്കാനാവുന്നില്ല എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചേക്കുന്നതെന്നുള്ളത്. ഒരിക്കലും ഇതുപോലുള്ള ദുരന്തങ്ങളൊന്നും ഇനി നമ്മുടെ കൺമുന്നിലൊന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഇതിലിപ്പോൾ അനുഭവിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇതിനെ തരണം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുള്ള ആൾക്കാർ ഇനി അവരുടെ മുന്നോട്ടുള്ള ജീവിതം എന്താണെന്ന് മനസ്സിലാവുന്നേ ഇല്ല. ഇനി എത്ര പണം കൊടുത്തു കഴിഞ്ഞാലും വീടുണ്ടാക്കി കൊടുത്താലും ജോലി കൊടുത്തു കഴിഞ്ഞാലും അവർക്ക് പോയത് പോയി, നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു, മൊത്തം അനാഥമായിട്ടാണ് ഉള്ളത്. ആ ഒരു നാട് കംപ്ലീറ്റ് അനാഥമായ രീതിയിലാണ് ഉള്ളത്. ഇനി ആ ഒരു സ്ഥലത്തേക്ക് ആർക്ക് പുനരധിവാസമായി കഴിഞ്ഞാലും ആ ഒരു സ്ഥലത്ത് അവർക്ക് നിൽക്കാൻ വേണ്ടി പറ്റില്ല. എങ്ങനെ നിൽക്കാൻ വേണ്ടി പറ്റും? മനോബലമില്ലാത്ത ആളാണെങ്കിൽ പ്രത്യേകിച്ച് കുറേ ഭാഗം പേര് ചത്ത് ജീവിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ അവിടെ ഉണ്ടാവുക. ഓരോ ക്യാമ്പിലും നിൽക്കുന്ന ആൾക്കാർ നമുക്കൊന്ന് നേരിട്ടൊന്നും പോയിട്ട് കാണാൻ വേണ്ടി പറ്റില്ല. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ മൊത്തം തളർന്നു പോവും, നമ്മൾ തന്നെ തളർന്നില്ലാതായി പോവും. വല്ലാത്തൊരു പരീക്ഷണമായി പോയി തന്നത്. ഈ പരീക്ഷണത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ജനതയ്ക്ക് കഴിയട്ടെ. സമനില തെറ്റാതെ സ്വന്തം മനോനില വീണ്ടെടുത്തുകൊണ്ട് തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാപ്തി അവർക്ക് ഉണ്ടാവട്ടെ. ഒരുപാട് പേർ അനാഥരായിട്ടുണ്ട്, ഒരുപാട് മക്കളാണ് അനാഥരായിട്ടുള്ളത്. അതുപോലെ തന്നെ മക്കൾ പോയ മാതാപിതാക്കൾ, എല്ലാവർക്കും ഇതൊക്കെ സഹിക്കാനുള്ളൊരു ശേഷി കൊടുക്കട്ടെ. അത്രയും നമുക്കൊക്കെ പറയാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടും കഴിയുള്ളൂ. മാക്സിമം നമ്മളെല്ലാവരും സൗഹൃദത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുക. ഈ ഒരു ജീവിതകാലത്ത് നമുക്ക് അത്രയും നേടാൻ വേണ്ടി പറ്റുള്ളൂ. കുറേ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി തന്നെയായിരിക്കും ഇതുപോലുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇങ്ങനെയുള്ള ദുരന്തങ്ങളൊന്നും നമ്മളെ പഠിപ്പിക്കാനായി കഴിഞ്ഞാലും ഉണ്ടാവരുത്. പല തരത്തിലുള്ള ആളുകളുണ്ട് നമുക്കിടയിൽ. കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭൂമിയിൽ രണ്ട് വർഗമാണുള്ളത്. ഒന്ന് പണമുള്ളതും പണമില്ലാത്തവരെന്നുള്ള വർഗം. ഇതിൻ്റെ പേരിൽ തന്നെയാണ് വേർതിരിവും വരുന്നത്. പണമുള്ളവനോടൊരു സ്വഭാവം, പണമില്ലാത്തവനോട് വേറൊരു സ്വഭാവം.
എവിടെ പോയി കഴിഞ്ഞാലും നമുക്കിത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പണമുള്ളവനായാലും പണമില്ലാത്തവനായി കഴിഞ്ഞാലും ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന ടൈമിൽ എന്താ കൊണ്ടുപോകുന്നത്? നമ്മൾ ഉണ്ടാക്കി വെച്ച സ്വത്തും സമ്പാദ്യവും ഒക്കെ കൊണ്ടുപോകുന്നുണ്ടോ? ഒന്നും കൊണ്ടുപോകുന്നില്ല. നമുക്കാകെ ഒരാളോട് നല്ലൊരു സ്വഭാവം കാണിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഭൂമിയിൽ ചെന്ന ഏറ്റവും വലിയൊരു കാര്യം. ആ ഒരു സ്വഭാവ ഗുണം കൊണ്ട് നമുക്കൊരിക്കലും നഷ്ടം സംഭവിക്കില്ല. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പുഞ്ചിരിച്ച് വെച്ചിട്ട് ഒന്നും വരാനില്ല. ഇനി അവൻ പണമില്ലാത്തവനാണ്, അല്ലെങ്കിൽ അവൻ ദരിദ്രനാണ്, അവനെ ഒന്ന് അങ്ങ് പിന്മാറ്റി നിർത്തിച്ചേക്കാം. ഒരു പണമുള്ളവനെ കണ്ടു കഴിഞ്ഞാൽ ഇരുന്നിടത്തുനിന്ന് അങ്ങ് എണീക്കുക. കുറേ ഭാഗം നമ്മൾ കണ്ട കാര്യമാണ്, ഇരുന്നിടത്തുനിന്ന് അങ്ങ് എണീക്കുക. അതേ സമയത്ത് പ്രായത്തിൽ മുതിർന്നവനായാലും അവൻ ദരിദ്രനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ മുന്നിൽ എണീറ്റ് നിൽക്കുകയല്ല, നേരെ ഇരുന്നിട്ട് കാൽമക്കാലും ഒക്കെ ചെയ്യുന്നത്. ഈ ഒരു അവസ്ഥയൊക്കെ കാണുമ്പോൾ പുച്ഛം തോന്നലാണ് നമുക്ക് പലരോടും. എനിക്കൊക്കെ തന്നെ പലരോടും തോന്നിയിട്ടുണ്ട്. കാരണം ഇതെന്താ അവസ്ഥ എന്നുള്ളത് ചിന്തിച്ചു പോകുന്നു. മെയിനായിട്ട് പണത്തിന്റെ കാര്യത്തിൽ തന്നെയാണ് തൂക്കം വരുന്നത്. ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും മനസ്സിലാവുന്നില്ല നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്തുകൊണ്ട് എന്താ കാര്യമുള്ളത്, ഒന്നും മനസ്സിലാവുന്നില്ല. ഇത്രയും അധികം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇത് കണ്ടിട്ട് നമ്മൾ പഠിച്ചോ? ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഈ പ്രായത്തിൻ്റെ ഇടക്ക് ഏകദേശം എന്ന് വെച്ചാൽ ഇപ്പോൾ കൂടി വന്നാൽ ഒരു 60, 65, 70 അതിൻ്റെ അപ്പുറം ജീവിക്കുന്ന ആൾക്കാർ ഭാഗ്യവാന്മാരായിരിക്കും. ഈ പ്രായത്തിൻ്റെ ഇടയിൽ നമ്മൾ എന്ത് നേടി എന്നുള്ളത് ചിന്തിച്ചു പോകുന്നു. ഇനി എന്താ നമുക്ക് നേടാനുള്ളതെന്നും ചിന്തിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടാൻ പ്രശ്നമില്ല. അതിനിടയിൽ തമ്മിത്തല്ല്, സ്വത്ത് തർക്കം, രാഷ്ട്രീയത്തിൻ്റെ പേരിലുള്ള കുത്ത്, കൊലവിളി, സംഘർഷങ്ങൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നത്. എന്തിനു വേണ്ടി ഇതൊക്കെ ചെയ്യുന്നെന്നുള്ളതാണ് ഇപ്പൊ ചിന്തിച്ചു പോകുന്നത്. നമ്മൾ ചിന്തിച്ച് നോക്കണം, ഒരിക്കലെങ്കിലും ചിന്തിച്ച് നോക്കണം. ഈ ഒരു ജീവിതം കൊണ്ട് നമ്മൾ എന്താണ് നേടിയെടുക്കുന്നത്? നമ്മൾ പടുത്തുയർത്തിയ വലിയ കൊട്ടാരങ്ങളോ കാര്യങ്ങളോ അതിനുള്ളിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ സമാധാനം സന്തോഷം വേണം. അതൊക്കെ നമുക്കിന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടത് നമ്മുടെ സ്വന്തം കുടുംബവുമായിട്ട് സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിക്കാനുള്ള ഒരു അവസ്ഥയാണ്. അതും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഉണ്ടാക്കിയിട്ടുള്ള സ്വത്തും കാര്യങ്ങളും കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. ഇപ്പൊ കാണുന്നില്ലേ ഒരുപാട് പേര് എന്തൊക്കെ പ്രതീക്ഷകളും വെച്ചിട്ടായിരിക്കും കിടന്നുറങ്ങിയിട്ടുണ്ടാവുക. നേരം വെളുക്കുമ്പോൾ അവരൊന്നും ഇല്ല. നമ്മൾ ചിന്തിക്കണം, ഇനിയെങ്കിലും ഇനിയുള്ള തലമുറയെങ്കിലും ചിന്തിച്ച് നോക്കണം. ഈ കൊലവിളിയും മാർപ്പുവിളിയും കൊണ്ട് നടന്നിട്ട് ഒരു കാര്യവുമില്ല. ഇത്രേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മുന്നോട്ട് ഇട്ട് തന്നിട്ടുണ്ടാവാന്. അല്ലെ നമ്മുടെ ഇനി പുതുതലമുറയിലെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലോ രാഷ്ട്രീയ പോർവിളികളിലോ അങ്ങനെയൊന്നും പോയി പെടാതെ സ്വന്തമായിട്ട് നമ്മുടെ കുടുംബവും കാര്യങ്ങളും നോക്കി നന്നായിട്ട് ജീവിക്കുക. നമ്മളാലാവുന്ന സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. അങ്ങനെ ജീവിക്കുന്നതിൽ എത്ര സന്തോഷമുണ്ടെന്നറിയോ? ഇപ്പൊ ഈ ഒരു കുടുംബം പോയ കഥ ഇദ്ദേഹം പറയുമ്പോൾ അതൊന്നും നമുക്കൊന്നും ഒരു ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. നമ്മൾ ചിന്തിച്ചു, നമുക്കിന്ന് കുടുംബവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ കുടുംബം ഒരു ടൈമിൽ ഇല്ലാതായി പോയി, നമ്മളില്ല, തീർന്ന്. അങ്ങനെയൊന്നും ആവാതിരിക്കട്ടെ പ്രാർത്ഥിക്കുന്നു റബ്ബിനോട്. സമാധാനത്തിനും സന്തോഷത്തിനും പുറമെ നമ്മുടെ കുടുംബത്തിൻ്റെ ഒപ്പം ആരോഗ്യത്തോടും ആയുസോടും കൂടി നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ, ഈ ഒരു പിതാവിൻ്റെ ഒരു രോദനം കേട്ടപ്പോഴേക്കും വല്ലാതെ അങ്ങ് ഫീലിംഗ് ആയിപ്പോയി. കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് വിചാരിച്ചു. അപ്പം എനിക്കൊരു വീഡിയോയെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.